എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി ന്യൂസ് പേപ്പറൊക്കെ നോക്കുവാണെങ്കിലും ന്യൂസ് ചാനൽസൊക്കെ വെക്കുകയാണെങ്കിലും മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ച ആകുലപ്പെടുത്തിയ ഒരു വാർത്ത കാണുവാനിടയായി. അതായത് മാതാപിതാക്കൾ അവരുടെ ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ അവരുടെ കഠിനാധ്വാനത്തിൻ്റെയൊക്കെ ഫലമെന്നോണം തങ്ങളുടെ മകൾക്ക് യോഗ്യനെന്ന് തെറ്റിദ്ധരിച്ച ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ചടങ്ങിന്റെ ഭാഗമെന്നോണം അവർ ആ വീട്ടിൽ ചെല്ലുകയാണ്. ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. തങ്ങളുടെ മകൾക്ക് വിവാഹ സമയത്ത് കൊടുത്തതിലധികം സംഭവങ്ങളുമൊക്കെ അസറ്റ്സായി ഈ പെൺകുട്ടി നിൽക്കുന്നു. അപ്പൊ നമ്മൾ പലരും ചിന്തിക്കും, അയ്യോ വിവാഹ സമയത്ത് നമ്മുടെ അപ്പനും അമ്മയൊക്കെ തരുന്നതിനേക്കാൾ കൂടുതൽ സംഭവങ്ങളോ, അയ്യോ ഇങ്ങനൊരു ഭർത്തൃ വീട്ടുകാരെ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഒന്നും ചെയ്യേണ്ട, അങ്ങനെ ഒരു വരനെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ എന്താണ് ഈ പെൺകുട്ടിക്ക് എക്സ്ട്രാ ഉണ്ടായിരുന്ന സംഭവങ്ങൾ? മൊബൈൽ ഫോണിന്റെ കേബിൾ, ചാർജറിന്റെ കേബിൾ കഴുത്തിൽ മുറുക്കിയപ്പോഴുണ്ടായ ചതഞ്ഞ കരിനീലച്ച പാടുകൾ, അവളുടെ നെറ്റി ഏതോ ഭിത്തിയിൽ ശക്തിയായി ഇടിച്ചപ്പോഴുണ്ടായ പൊട്ടിയ പാട്, അവളുടെ തലയ്ക്ക് ചുറ്റും മുഷ്ടി ചുരുട്ടി നല്ല ഇടി കൊടുത്തപ്പോഴുണ്ടായ മർദ്ദനത്തിന്റെ പാടുകൾ. ഇതൊക്കെ കണ്ട ആ മാതാപിതാക്കളുടെ അവസ്ഥ ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? എനിക്ക് വേണമെങ്കിൽ ഒരു പത്തിരുപത് വാചകങ്ങൾ ഇപ്പോൾ പറയാം, പക്ഷെ അതൊക്കെ എൻ്റെ ഊഹാപോഹങ്ങൾ മാത്രമായിരിക്കും. അതിനൊക്കെ അപ്പുറത്തേക്ക് അവരുടെ അവസ്ഥ എന്തായിരിക്കും? ചിലപ്പോൾ നമ്മളൊക്കെ കാണുന്നുണ്ടാവും എല്ലാ മീഡിയാസിന്റെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് മൈക്കുകളുടെ മുന്നിൽ ബോൾഡായി നിന്ന് സംസാരിക്കുന്ന ഒരു അച്ഛനെ. അവരുടെ ഹൃദയം എങ്ങനെയായിരിക്കും? ഒരു നിസ്സഹായ അവസ്ഥയായിരിക്കും. ഒരിക്കൽ പോലും നുള്ളി നോവിക്കാത്ത തൻ്റെ മകൾ എന്തിനിതൊക്കെ ഏറ്റുവാങ്ങി? എനിക്ക് ഇത്രയും വർഷത്തെ ലോകപരിചയമുണ്ട് എന്ന് ഞാൻ ധരിച്ചല്ലോ, എന്തുകൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ പറ്റിയില്ല? നമ്മുടെ കാരണവന്മാരൊക്കെ പറയുന്നത് കേട്ടില്ലേ, ചക്കയൊന്നും അല്ലല്ലോ ചുരന്നു നോക്കാനോ ചൂഴ്ന്നു നോക്കാനോ അങ്ങനെ എന്തോ പറയാറില്ലേ? അപ്പോൾ വിവാഹബന്ധത്തിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാനോ പ്രെഡിക്റ്റ് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. എങ്കിൽ പോലും ഇവർക്കുണ്ടാവുന്ന ഒരു നിസ്സഹായ അവസ്ഥ, കീറി മുറിയുന്ന ഒരു വേദന, ഇതാർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവർക്ക് നീതി കിട്ടുമോ? ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്ന ഉത്തരം അറിയില്ല എന്നുള്ളതായിരിക്കും. അതെ, അറിയില്ല. ഒരു മാസം ചിലപ്പോൾ ഈ വാർത്ത ഇങ്ങനെ തിളങ്ങി നിന്നേക്കാം, അതിനപ്പുറത്തേക്ക് ഇത് മങ്ങി മങ്ങി ഇല്ലാണ്ടാവുകയാണ് പതിവ്, അല്ലേ? എന്തുകൊണ്ടാണ് ഒരുപാട് പെൺകുട്ടികൾ മരണപ്പെട്ടാലും ഈ കൊല ചെയ്യുന്നവരും സ്ത്രീധന മർദ്ദനങ്ങൾ പീഡനങ്ങൾ നടത്തുന്ന ആണുങ്ങളും ശിക്ഷിക്കപ്പെട്ടാലും അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ പുതിയ നിയമങ്ങൾ വന്നാലും നിയമങ്ങൾ പുതുക്കി പണിഞ്ഞാലും എന്തുകൊണ്ട് സ്ത്രീധനം എന്നൊരു സത്വത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്നും മാറ്റാൻ പറ്റുന്നില്ല? എന്താ കാര്യം എന്ന് പറയാം. മലയാളികൾ സ്ത്രീധനത്തെ അഭിമാനമായാണ് കാണുന്നത്. എങ്ങനെയാണെന്നല്ലേ? അയ്യോ, നമ്മളുടെ മകളുടെ വിവാഹ സമയത്ത് ഒരു ഇരുന്നൂറ് പവനെങ്കിലും കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാ വിവാഹത്തിന് വരുന്ന ആളുകളുടെ മുന്നിൽ തല നിവർത്തി നിൽക്കുന്ന, എങ്ങനെയാ നമ്മൾ ആൾക്കാരെ നിവർന്ന് നോക്കുന്നത്?
അതൊരു നാണക്കേടല്ലേ? ഇനി ആൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മകനുണ്ടല്ലോ, അവൻ്റെ പഠിപ്പും അവൻ്റെ ജോലിയും കഴിവും സൗന്ദര്യവും വെച്ച് അവന് നൂറ് പവനൊന്നും പോരാ, കുറഞ്ഞതൊരു മുന്നൂറ് പവനെങ്കിലും കിട്ടാതെ എങ്ങനെ നമ്മൾ നമ്മുടെ ബന്ധുജനങ്ങളുടെ മുഖത്ത് നോക്കും? അപ്പൊ മലയാളികൾക്ക് സ്ത്രീധനം ഒരു അഭിമാനമാണ്. ഇങ്ങനെ ചിന്താഗതിയോടുകൂടി നടക്കുന്ന ഈ ഒരു സമൂഹത്തിൽ നിന്നും സ്ത്രീധനത്തെ എങ്ങനെ നമ്മൾ തുടച്ചു മാറ്റും? നമ്മൾ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ ചിന്താഗതികളെ മാറ്റുക എന്നുള്ളതാണ്. സ്ത്രീധനം നമുക്കൊരു അഭിമാനമാണോ? ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് ഒരു ഇരുന്നൂറ് പവൻ സ്ത്രീധനം നൽകിയോ, ഇരുന്നൂറ് പവൻ സ്ത്രീധനം വാങ്ങി വിവാഹം നടക്കുകയാണെന്നിരിക്കട്ടെ, ആ വിവാഹ സൽക്കാരത്തിൽ വരുന്ന എത്ര പേർ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടാവും? പരസ്പരം പറയും ആളുകൾ, അയ്യോ ഇരുന്നൂറ് പവനൊക്കെ കിട്ടിയല്ലോ, ഇരുന്നൂറ് പവനൊക്കെ കൊടുത്തല്ലോ, വളരെ നല്ല കാര്യം. ഒരിക്കലും അങ്ങനെ പറയുമെന്ന് തോന്നില്ല. നേരെ മറിച്ച്, എന്തിനാണ് ഈ ഇരുന്നൂറ് പവനൊക്കെ കൊടുത്ത് ഈ പെൺകുട്ടികളെ കെട്ടിക്കുന്നത്? ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ ഇവരൊന്നും അറിയുന്നില്ലേ? ടി വി തുറന്നാൽ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളേ ഉള്ളൂ, എന്നിട്ടും എന്തിനാണ് ഇരുന്നൂറ് പവനൊക്കെ കൊടുക്കുന്നത്? ഇതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ പറയുന്നൊരു വാചകമുണ്ടല്ലോ, ഇരുന്നൂറ് പവൻ അല്ലെങ്കിൽ ഒരു വീട്, രണ്ട് കാറ്, ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാണ് ആളുകളുടെ മുഖത്ത് നോക്കുന്നത്, നാണക്കേടല്ലേ എന്ന്. ഒരു സംശയവും കൂടെ, ഈ വിവാഹത്തിന് വരുന്ന ആളുകൾ പിന്നീട് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ തല നമസ്കരിച്ച് കൈകൂപ്പി നിങ്ങളെ കുമ്പിടാറുണ്ടോ? നിങ്ങളെ എന്തെങ്കിലും ബഹുമാന സൂചകമായ പേരുകൾ വിളിക്കാറുണ്ടോ? ഇപ്പൊ ബാബുജി, സുരേഷ് ജി, ഗീതാജി ഇങ്ങനെയൊക്കെ വിളിക്കാറുണ്ടോ? നിങ്ങൾക്ക് എക്സ്ട്രാ അല്പം സ്നേഹമെങ്കിലും ഈ സമൂഹം നിങ്ങൾക്ക് തരാറുണ്ടോ? പിന്നെ എന്തിന്റെ ബേസിലാണ് സ്ത്രീധനം ഒരുപാട് കൊടുത്തില്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണക്കേടല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് സ്ത്രീധനം കൊടുത്താലും സ്ത്രീധനം കൊടുത്തില്ലേലും ചുറ്റുമുള്ള സമൂഹത്തിന് ഒന്നുമല്ല, അവരെ അത് ബാധിക്കുന്ന കാര്യമേ അല്ല. പക്ഷെ അനുഭവിക്കുന്നത് നിങ്ങളുടെ മക്കളായിരിക്കും. അത് മരണപ്പെടുന്ന പെൺകുട്ടിയുടെ ഫാമിലി ആണെങ്കിലും ഇതിന്റെ പേരിൽ ജയിലിൽ പോകുന്ന ആൺകുട്ടിയുടെ മാതാപിതാക്കളാണെങ്കിലും. അപ്പോൾ സ്ത്രീധനം ഒരിക്കലും അഭിമാനമല്ല, അപമാനമാണ്. അപ്പോൾ ഇതിനെ തുടച്ചു നീക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്ത്രീധനം അഭിമാനമായി കാണുന്ന ചിന്താഗതിയെ മാറ്റിവെക്കുക. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും സ്ത്രീധനത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. അയ്യോ ഞങ്ങൾ സ്ത്രീധനത്തെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല, കുഞ്ഞു കുട്ടികളല്ലേ, അവരോട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓക്കെ, ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി സ്ത്രീധനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട് വല്ലപ്പോഴുമെങ്കിലും. അതെ, നിന്റെ വിവാഹം കഴിയുന്ന സമയത്ത് ഇതൊക്കെ ഞാൻ അങ്ങോട്ട് തന്നുവിടാം കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ ഈ കാ എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന മാലയുണ്ടല്ലോ നിന്റെ കല്യാണം കഴിയുമ്പോൾ തരാനുള്ളതാ, അല്ലെങ്കിൽ അതെ നിനക്ക് സ്ത്രീധനം കിട്ടുമ്പോൾ കുറച്ചെങ്കിലും തന്നേക്കണം കേട്ടോ. ഇങ്ങനെയുള്ള സംസാര രീതികൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് തുടരാതെ ഇരിക്കുക, അത് സ്റ്റോപ്പ് ചെയ്യുക. അവരുടെ പഠിത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞ് ട്വന്റി ഫോർ അവേഴ്സും അവരുടെ അടുത്ത് പഠിത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന അവരെ വെറുപ്പിക്കരുത്. കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അവരുടെ അടുത്ത് സ്ത്രീധനത്തെക്കുറിച്ചോ കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ചോ സംസാരിക്കാതെ ഇരിക്കുക. സ്ത്രീധനം എന്നൊരു സംഭവം അഭിമാനമാണ് എന്ന് സ്വയം ചിന്തിക്കാതിരിക്കുക. ആ ചിന്ത കുട്ടികളിലേക്ക് എത്താതിരിക്കുക, പകർത്താതെ ഇരിക്കുക.
സ്ത്രീധനം ഒരു അപമാനമാണ് എന്ന് മനസ്സിലാക്കിപ്പിക്കുക. അതായത് മറ്റുള്ള ഒരാളുടെ വിയർപ്പും അവരുടെ അധ്വാനത്തിന്റെ ഫലവും നമുക്ക് അവകാശപ്പെട്ടതല്ല. നിങ്ങൾ പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, അവിടെയാണ് ഞങ്ങൾക്ക് അഭിമാന നിമിഷം എന്ന് സ്വയം ചിന്തിക്കുക, കുട്ടികളിലേക്ക് അതെത്തിക്കുക. എത്രയോ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ചിലപ്പോൾ പ്രവാസികളായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഒരുപാട് എല്ലാ ജോലിക്കും കഷ്ടപ്പാടുകളുണ്ട് അല്ലേ? കഷ്ടപ്പെട്ട് ഫീസ് കൊടുത്ത് പഠിപ്പിച്ച് ഈ കുട്ടികൾ വളരെ കഠിനാധ്വാനം ചെയ്ത് ആ ഒരു കോഴ്സിൽ ഒന്നാമതെത്തിയാൽ ചിലപ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ എന്ന് പറഞ്ഞ് ഞാനിതിൻ്റെ താഴേക്ക് പറയുന്ന ജോലികളൊന്നും ജോലി ജോലിയല്ല എന്നല്ല, എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ നമുക്ക് ഫോക്കസ് ചെയ്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടർ ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു പൊസിഷനിലേക്ക് നിങ്ങളുടെ കുട്ടികൾ എത്തിയാൽ പോലും പല മാതാപിതാക്കൾക്കും അഭിമാനമില്ലത്രേ. ഇത് കഴിഞ്ഞ് ഇവരെ വിവാഹം കഴിപ്പിച്ച് നൂറ് പവനും ഇരുന്നൂറ് പവനും ഇവർ കിടക്കുന്ന കിടക്കാടവും എഴുതി കൊടുത്താലേ ചില മാതാപിതാക്കൾക്ക് അഭിമാനം ഉണ്ടാകാറുള്ളത്രേ. അപ്പൊ ആ ചിന്താഗതി മാറ്റുക. കുട്ടികൾ കഠിനാധ്വാനം കൊണ്ട് പഠിക്കുകയും നിങ്ങളുടെ അധ്വാനത്തിന്റെ പങ്ക് കൊണ്ട് അവർക്ക് ഫീസ് കൊടുത്ത് ആ കോഴ്സിൽ അവർ ഒന്നാമതെത്തുകയും നല്ല ഒരു നിലയിലേക്ക് എത്തുകയും ചെയ്യുന്ന ആ നിമിഷത്തിലാണ് നിങ്ങൾ അഭിമാനിക്കേണ്ടത്. അതല്ലാതെ നിങ്ങളുടെ അധ്വാനമെല്ലാം മറ്റൊരു ഫാമിലിയിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്താണ് നിങ്ങളുടെ താഴ്ച വരാൻ പോകുന്നത്. അവിടെയാണ് നിങ്ങൾ താഴേക്കുള്ള സ്റ്റെപ്പുകളിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താത്ത, നിങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റാത്ത, ഒരിക്കലും നീതി കിട്ടാത്ത ഒരു പടുകുഴിയിലേക്ക് നിങ്ങൾ വീഴാൻ പോകുന്നത്. രണ്ടോ മൂന്നോ വർഷം മുന്നേ വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി ദുരൂഹമായി കൊല്ലപ്പെട്ടു. ദുരൂഹമായി കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അവളെ കൊന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഈ പെൺകുട്ടിക്ക് അർഹതയില്ലായിരുന്നു ഭൂമിയിൽ ജീവിക്കാൻ. എന്താ അവൾക്ക് അർഹതയില്ലാതായിപ്പോയത്? ഡോക്ടറായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ട് അവൾക്ക് അർഹതയില്ലാതായിപ്പോയി? ഈ കിരൺകുമാർ അവളോട് എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, നമ്മളൊക്കെ അവരുടെയൊക്കെ വോയിസ് ലീക്കായ സമയത്തൊക്കെ കേട്ടതാണ്, എനിക്ക് നിന്നേക്കാൾ കൂടുതൽ സ്ത്രീധനവും കാറും ഞാൻ ആഗ്രഹിക്കുന്ന കാറും ഒക്കെ കിട്ടാൻ യോഗ്യതയുള്ളവനായിരുന്നു ഞാൻ. എന്തുകൊണ്ട് വിസ്മയക്ക് യോഗ്യതയില്ലാതായിപ്പോയി? എന്താണ് ഈ സ്ത്രീധന മോഹികളായ ആണുങ്ങൾ, എല്ലാവരുമല്ല കേട്ടോ, അർഹതയില്ല എന്നൊരു പെൺകുട്ടിയോട് പറയുന്നതിൻ്റെ ക്രൈറ്റീരിയ? ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യതയില്ല, അർഹതയില്ല എന്ന് ആർക്ക് ആരോട് പറയാൻ പറ്റും? വിവാഹം എന്ന് പറയുന്നത് ഒരു താങ്ങാണ്. ഞങ്ങളുടെ കാലശേഷം നിങ്ങൾക്ക് താങ്ങാൻ ഒരാൾ വേണ്ടേ? നിങ്ങളെ സംരക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? ഇങ്ങനെയാണ് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വേണമെങ്കിൽ ഫെമിനിസ്റ്റുകളൊക്കെ പറയും താങ്ങില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമല്ലോ എന്ന്. അതായിക്കോ, ഞാൻ ഫെമിനിസ്റ്റുകൾ അല്ലാത്ത ആളുകളോടാണ് പറയുന്നത്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ചിന്തിക്കുന്നത് കല്യാണശേഷം ഒരു താങ്ങ്.
അങ്ങനെ മാത്രം പറഞ്ഞ് മനസ്സിലാക്കുക. സ്ത്രീധനത്തെ ഒരു വലിയ സംഭവമാക്കി അഭിമാനമാക്കി ചിന്തിക്കാൻ ശ്രമിക്കാതെ ഇരിക്കുക. മക്കളിൽ നിന്നും ആ ഒരു ചിന്തകളെ എടുത്ത് മാറ്റിക്കളയുക. അതിനുവേണ്ടി സ്ത്രീധനം ഒന്നുമില്ല, സ്ത്രീധനം എന്ന് പറയുന്നത് മറ്റുള്ള ഒരാളുടെ അധ്വാനമാണ് എന്നുള്ളൂ റിയാലിറ്റി കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കോമൻറ്റ് ചെയ്യുക, മറക്കാതെ കോമൻറ്റ് ചെയ്യണേ. Thank you so much.